ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ KSEBയുടെ വൈദ്യുതി ചാർജിനെ പറ്റിയിട്ടാണ്. KSEB ഇപ്പോ നമുക്കറിയാം, ഇപ്പോൾ ഇതിൽ കൂടുതൽ ആളുകളും നമ്മൾ ഫേസ്ബുക്ക് അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ KSEBയുടെ പേജ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ അതിൽ വരുന്നതൊക്കെ നമ്മൾ അത്ര ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ചിലപ്പോൾ വീഡിയോസ് ഒക്കെ നമുക്ക് കണ്ടിരിക്കും. പക്ഷെ ഇപ്പോൾ അവരൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ അധികം ആൾക്കാരത് ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും. ചെറുതായിട്ട് സത്യം പറഞ്ഞാൽ വൈദ്യുതി ചാർജ് കൂടിയിട്ടുണ്ട്. അതിലവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, പ്രതിമാസ ഉപയോഗം 250 യൂണിറ്റിന് മുകളിലുള്ള ആളുകൾക്ക് പീക്ക് ടൈമിൽ 25% വൈദ്യുതി ചാർജ് ഈടാക്കുന്നുണ്ട് എന്നാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, പീക്ക് ടൈം എന്ന് പറയുന്നത് വൈകിട്ടുള്ള 6 മണി മുതൽ 10 മണി വരെ ആയിരുന്നു ആദ്യ സമയത്ത്, അതോ കുറച്ച് വർഷം മുന്നേ വരെ ഇവരുടെ പീക്ക് ടൈം. ഇപ്പൊ അത് കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പൊ അടുത്ത് ഞാൻ ഇന്റർവ്യൂ കണ്ടപ്പോ KSEB ഉദ്യോഗസ്ഥൻ പറയുന്നത്, ഇപ്പൊ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നതുകൊണ്ട് തന്നെ അവർക്ക് അധികം ലോഡ് വരുന്നുണ്ട്. അപ്പോ വൈകിട്ട് 6 മണി മുതൽ 2 മണി വരെ ഒക്കെയാണ് അവർ പീക്ക് ടൈം പറയുന്നത്. അപ്പൊ സാധാരണ നമുക്കറിയാം, നമ്മൾ ഈ AC ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അധികവും ഒരു 70-80% ആൾക്കാരും വീട്ടിലെ കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം നൈറ്റിലായിരിക്കും AC ഉപയോഗിക്കുക. ഇപ്പൊ എനിക്കറിയാം, ഞാനിപ്പോ ഈ ACയുടെ വീഡിയോ ചെയ്യുന്ന ആളാണ്. അധികം ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്, ഞാനിപ്പോ ഇത്ര മണിക്കൂർ ഇത്ര ടെമ്പറേച്ചർ യൂസ് ചെയ്യുമ്പോൾ എത്ര യൂണിറ്റ് കറണ്ട് ആവുമെന്നാണ്. അപ്പൊ നമ്മളത് ഏകദേശം ഒരു മെൻഷൻ ചെയ്തിട്ട് ആ യൂണിറ്റിനെയും ആ റൂമിന്റെ ഒക്കെ അളവും അല്ലെങ്കിൽ എത്ര യൂണിറ്റ് ആണോ അല്ലെങ്കിൽ എത്ര ടൺ ആണോ ഒക്കെ നോക്കിയിട്ട് ഏകദേശം ഒരു കണക്കാണ് നമ്മൾ പറയാറ്. പക്ഷേ ഈ എനർജി ചാർജ് കൂടുന്നൊന്നും നമ്മൾ കാരണം നമ്മൾ വിചാരിക്കാത്ത ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ചിലപ്പോ കുറെ ആൾക്കാർക്ക് ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഈ വൈദ്യുതി ചാർജ് കൂടിയത്. ഇത് ഈ പോസ്റ്റ് ഇപ്പോ സംഭവിക്കുക എന്താന്ന് വെച്ചാൽ, നമുക്ക് ഇനി വരുന്ന മാസങ്ങളിൽ, പ്രത്യേകിച്ച് ഇപ്പോ ഇത് മാർച്ചാണ്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത സംഖ്യ വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവരിപ്പോ ഈ പ്രതിമാസം 250 രൂപ എന്ന് പറയുന്നത് സാധാരണയായിട്ട് എല്ലാ വീടുകളിലും നമ്മളെ ഗാർഹിക കണക്ഷന് എല്ലാ വീടുകളിലും വൈദ്യുതിയുടെ ബില്ല് വരുന്നത് 2 മാസത്തേക്കാണ്. നമുക്കറിയാലോ, ഈ 2 മാസത്തേക്ക് ബില്ല് വരുമ്പോൾ കറക്റ്റ് 60 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾക്ക് ബില്ല് വരണം. പക്ഷേ 60 ദിവസം കഴിഞ്ഞിട്ട് ബില്ല് വന്നാലും ഞാൻ പറഞ്ഞ പോലെ, ഇതിന് മുന്നേ പറഞ്ഞ പോലെ, നമ്മൾ യൂണിറ്റ് ഉപയോഗിച്ച യൂണിറ്റ് 500 യൂണിറ്റ് മുകളിലായാൽ നമുക്ക് ഒരു സ്ലാബ് തരത്തിലുള്ള ബില്ലല്ല ഈ KSEB തരുന്നത്. അവർ ഒറ്റ സ്ലാബിലായിരിക്കും ബില്ല് തരുന്നത്. ഇതിന് മുന്നേ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ബില്ലുണ്ടാവില്ലോ, അപ്പൊ ആ ബില്ലിൽ എത്രയാണോ നമ്മൾ ഉപയോഗിച്ച യൂണിറ്റ് എന്ന് നോക്കുക. എന്നിട്ട് ഒന്നുകിൽ അത് നിർബന്ധമായി നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക. എന്നിട്ട് ഇപ്പോ എത്രയാണോ നമ്മളുടെ മീറ്ററിൽ കാണിക്കുന്നത് എന്ന് കൂടി എഴുതി വെക്കുക. ഏകദേശം നിങ്ങൾക്കിപ്പോ ഒരു നമുക്ക് കണക്കൂട്ടി വെക്കാലോ, എത്ര ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് അടുത്ത കറണ്ട് ബില്ല് വരുന്നതെന്ന് നിങ്ങൾ ഏകദേശം ഒന്ന് സൂചിപ്പിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ 500 യൂണിറ്റ് കടന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒറ്റ ബില്ല്, എല്ലാ യൂണിറ്റും ഒറ്റ സ്ലാബായിരിക്കും വരിക. ഏകദേശം 500 യൂണിറ്റ് ആവാനായാൽ നമ്മൾ കടിച്ചു പിടിച്ച് ഉപയോഗിക്കുന്ന പോലെ, അഥവാ ഒരു കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു എമൗണ്ട് ആയിരിക്കും നമുക്ക് KSEB വരിക. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ KSEB bill കൂട്ടിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, സാധാരണയായിട്ട് അധികം ആൾക്കാരും ചിലപ്പോൾ ന്യൂസിൽ പോലും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇനിയിപ്പോ എല്ലാവരും പറയുന്നത് ഇപ്പൊ ചൂട് വന്നു, AC ഉപയോഗിച്ചുകൊണ്ടാണ് കറണ്ട് ബില്ല് കൂടിയത്. AC ഉപയോഗിച്ചിട്ടല്ല നമുക്ക് കറണ്ട് ബില്ല് കൂടിയത്. ഇങ്ങനെ ഒരു സംഭവം കൂടി KSEB ഇതിന്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള അധികം ആൾക്കാർക്കും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. പീക്ക് ടൈം എന്ന് പറയുന്നത് 6 മുതൽ 10 വരെയായിരുന്നു ആദ്യം KSEB mention ചെയ്തിരുന്നത്. ഇപ്പൊ അവർ പറയുന്നത് 6 മുതൽ രാത്രി 2 മണി വരെ എന്നൊക്കെയാണ്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോ ഒരു സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് AC ഒക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ AC ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു മിനിമം എന്തായാലും ഒരു 4 മണിക്കൂറെങ്കിലും AC ഇടും. കാരണം ഇപ്പോൾ 10 മണിക്ക് കിടക്കുന്ന ആളാണെങ്കിലും 11, 12, 1, 2 ആ ടൈമിലാണ് AC ഇടുമ്പോൾ AC-യുടെ കംപ്രസർ വർക്ക് ആവുക. അതിപ്പോ പീക്ക് ടൈം ആണോ ഏത് ടൈം ആണോ എന്ന് കംപ്രസറിന് അറിയില്ലല്ലോ. കാരണം ഇപ്പൊ ലോകത്തെല്ലാവരും ഈ AC ഉപയോഗിക്കുന്ന നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അതിപ്പോ പീക്ക് ടൈം ആണ് ഇന്ന ടൈം ആണ് എന്നൊന്നുമില്ല. ഇപ്പൊ ഞാനിപ്പോ അത്യാവശ്യം ഇപ്പോ ഒന്നുമില്ലെങ്കിൽ ഞാനിപ്പോ ഒരു 2-3 വിദേശ രാജ്യത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വർക്ക് ചെയ്യുന്ന ഞാൻ ഒമാനിലാണ്. പക്ഷെ ഇവിടെയൊക്കെ കറക്റ്റ് വോൾട്ടും അല്ലെങ്കിൽ കറക്റ്റ് സ്റ്റെബിലൈസേഷനുമാണ് ഇവിടുത്തെ വോൾട്ടിന്. അല്ലാതെ എല്ലായിടത്തും പോയിട്ട് സ്റ്റെബിലൈസർ വേണ്ടി ഒരാവശ്യമില്ല. സ്റ്റെബിലൈസർ വേണ്ടത് തന്നെ നമ്മുടെ രാജ്യത്ത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു സ്ഥലത്തും സ്റ്റെബിലൈസർ AC ആയിട്ട് ഉപയോഗിക്കുന്നില്ല. കറക്റ്റ് വോൾട്ട് വന്നാൽ സ്റ്റെബിലൈസറിന്റെ ആവശ്യമില്ല. നമുക്കറിയാലോ, നമ്മൾ AC വാങ്ങുമ്പോൾ തന്നെ പ്ലസ് നമ്മൾ സ്റ്റെബിലൈസർ വെക്കുന്നത് നമ്മുടെ AC-ക്ക് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് കിട്ടുന്ന വൈദ്യുതി അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വോൾട്ട് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ സ്റ്റെബിലൈസറും കൂടി വാങ്ങേണ്ടി വരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും KSEB സത്യം പറഞ്ഞാൽ ഈ ചെയ്തത് മഹാ ചെറ്റത്തരം തന്നെയാണ്. കാരണം സാധാരണയായിട്ട് നമുക്കറിയാം, ഇപ്പോ ഈ മാസം കഴിഞ്ഞാൽ നമുക്കറിയാം സ്കൂൾ അവധി വരാൻ പോവാണ്. അപ്പൊ എന്തായാലും നമുക്ക് കറണ്ട് ബില്ല് കൂടാൻ പോകും. കാരണം ഏത് ടൈമിലും മിനിമം പകൽ എല്ലാ സമയത്തും നമ്മൾ വീട്ടിലെ ഫാൻ ഓൺ ആക്കിയിടും. അതേപോലെ തന്നെ ഞാൻ ആ പറഞ്ഞ പോലെ ഫ്രിഡ്ജ് കൂടുതൽ സമയം യൂസ് ചെയ്യും. പിന്നെ അതേപോലെ നമ്മൾ വെള്ളം അടിക്കുന്ന മോട്ടോർ അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടം നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ AC ആണെങ്കിൽ പറയും വേണ്ട, നമ്മൾ ഉച്ച സമയത്ത് ചിലപ്പോൾ കിടക്കുമ്പോൾ ഒരു 2-3 മണിക്കൂർ ഇട്ടാൽ അതും പിന്നെ അതേപോലെ തന്നെ നൈറ്റ് എന്തായാലും നമ്മൾ ഉറങ്ങുമ്പോൾ AC ഉപയോഗിക്കുമല്ലോ, ആ സമയത്തും കൂടിയുള്ള കറണ്ട് ബില്ലാണ് ഈ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഈ പ്രത്യേക ബില്ല് എന്ന് പറയുന്നത് ഇവരിപ്പോ ഈ പറഞ്ഞത് ദ്വൈമാസം 250 യൂണിറ്റ് മുകളിലാണെന്നാണ്. ഈ 250 യൂണിറ്റ് മുകളിലാവാൻ ഒരു പണിയില്ല, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത്. പക്ഷേ ഇത് ഇവരിതിന് മുന്നേ ചെയ്യേണ്ട കാര്യമായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാ ചൂടുകാലത്തും നമുക്ക് എല്ലാവർക്കും അറിയാലോ കറണ്ട് കൂടുതൽ ഉപയോഗം ഉണ്ടാവുമെന്ന്. ഇപ്പോ സാധാരണയായിട്ട് ഇപ്പോ ഞങ്ങൾക്ക് AC മെക്കാനിക്കാണ്. ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ AC-ക്ക് PPM എന്ന് പറഞ്ഞൊരു പരിപാടി എന്താ, പ്രിവെന്റീവ് മെയിന്റെനൻസ്. അതാ ചൂട് വരുന്നതിന് മുന്നേ നമ്മൾ AC service ചെയ്ത് വാട്ടർ സർവീസ് അല്ലെങ്കിൽ ഓയിൽ ചാർജിങ്, ഗ്യാസ് ചാർജിങ് ഇതൊക്കെ ചെയ്ത് വെച്ചാൽ സമ്മറിൽ ഈസി ആയിട്ട് വർക്കാവും. ഇനിയിപ്പോ നോക്കിക്കോളൂ, ഇനിയിപ്പോ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അടുത്ത മാസം ഫുൾ ലോഡായിരിക്കും KSEBക്ക് വരിക. എന്നിട്ട് പറയും ഞങ്ങൾ അവിടുന്ന് ഇത്ര യൂണിറ്റ് വാങ്ങി, ഇവിടുന്ന് ഇത്ര യൂണിറ്റ് വാങ്ങി, ഇനി ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉറപ്പായിട്ട് കഴിഞ്ഞ വർഷത്തെ അതേ നാടകം തന്നെ KSEB ഇനി അവതരിപ്പിക്കും. അപ്പൊ നമ്മളെല്ലാവരും മുൻകൂട്ടി തന്നെ നമ്മൾ കാണാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ വീട് വെക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോളാറിലേക്ക് മാറാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അത് സോളാർ വെച്ച ആൾക്കാരോട് പോയിട്ട് അഭിപ്രായം ചോദിച്ചിട്ട് നമ്മൾ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി നടക്കുന്നത് അത് സാധാരണ ചിലപ്പോൾ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം KSEB ആരും അറിയാതെ സത്യം പറഞ്ഞാൽ കറണ്ട് ബില്ല് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ വീട്ടിൽ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് കൂടി നമ്മൾ നോക്കുക. ഒരു കാരണവശാലും നമ്മൾ 500 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കാതിരിക്കുക. പീക്ക് ടൈമിൽ ഉപയോഗിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ AC വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല എന്റെ അഭിപ്രായത്തിൽ. കാരണം ഇപ്പോ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, ആരാവട്ടെ, വാഷിംഗ് മെഷീൻ വർക്ക് ആവുന്നത് നൈറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഫ്രിഡ്ജ് ഒന്നും ഇപ്പോൾ പീക്ക് ടൈം വെച്ചിട്ട് നമ്മൾ ഓഫ് ആക്കിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ സാധനം കേട്ടിരും. അതേപോലെ തന്നെ AC-യും നൈറ്റ് ആയിരിക്കും നമ്മൾ അധികം ഉപയോഗിക്കുക. അപ്പൊ ഈ KSEB പറഞ്ഞ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം അല്ലെങ്കിൽ കറണ്ട് ആവശ്യമില്ല സത്യം പറഞ്ഞാല്. അപ്പൊ ഈ പറഞ്ഞ പോലെ അവർ പറയുന്നത് ദ്വൈമാസം 250 യൂണിറ്റ് മുകളിലെന്നാണ്. എന്തായാലും നമുക്കത് മിനിമം നമ്മൾ എന്താ വിചാരിക്കേണ്ടതെന്ന് വെച്ചാൽ മിനിമം നമ്മൾ 2 മാസത്തേക്ക് 500 യൂണിറ്റിന്റെ ഉള്ളിൽ കൺട്രോൾ ചെയ്യാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒറ്റ സ്ലാബായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എന്തായാലും ഒരു അധിക വൈദ്യുതി ബില്ല് തന്നെ എന്തായിരിക്കും നമുക്ക് വരാൻ പോകുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് വരുന്ന 100 ക്വസ്റ്റ്യനിൽ മിനിമം ഒരു 75 ക്വസ്റ്റ്യൻ ആൾക്കാർ ഇതാണ് എന്നോട് ചോദിക്കുക. ഇപ്പൊ ഞാൻ ഇത്ര അല്ലെങ്കിൽ എന്ന ഇത്ര ടണ്ണാണ് എന്റെ വീട്ടിലെ AC, അപ്പൊ ഞാൻ ഇത്ര മണിക്കൂർ യൂസ് ചെയ്യുന്നുണ്ട്, അത് ഏകദേശം എത്ര ബില്ലാവുന്നാണ് അവരെന്നോട് ചോദിക്കുക. അപ്പൊ ഞാൻ അവർ ഉപയോഗിച്ച യൂണിറ്റും അല്ല അവർ ഉപയോഗിക്കുന്ന മണിക്കൂറും ഏകദേശം അവർ എത്ര ടെമ്പറേച്ചർ യൂസ് ചെയ്യും. അപ്പൊ നമ്മളൊരു എന്താ സങ്കല്പത്തിൽ ഒരു ഇത്ര ടെമ്പറേച്ചർ ആവാന് ആ കംപ്രസർ ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യണമെന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് അങ്ങനെയാണ് അവർക്കൊരു ആൻസർ കൊടുക്കുക. അപ്പൊ അവരും അത് ഏകദേശം വിശ്വസിച്ചിട്ട് ആ ഒരു മെൻഷനിലാണ് പിന്നെ അവർ യൂസ് ചെയ്യുക. പക്ഷെ ഈ പീക്ക് ടൈമിൽ ഇത്ര 25% വൈദ്യുതി ചാർജ് കൂട്ടുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എന്താ പറയാ, പോക്രിത്തനം തന്നെയാണ്. അപ്പോ ഈ ചോദിക്കുന്ന ആൾക്കാരോടും കൂടിയിട്ടുള്ള ഒരു ആൻസർ കൂടിയിട്ടാണ് ഞാനിത്. കാരണം കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാനിപ്പോ ഈ KSEBയുടെ പോസ്റ്റ് കണ്ടത്. അപ്പൊ ശരിക്കും സത്യം പറഞ്ഞാൽ ഷോക്കായി. കാരണം ഇപ്പൊ അധികം ആൾക്കാരും അറിയുണ്ടാവില്ല. ചിലപ്പോ ഇപ്പൊ നമുക്കറിയാം നാട്ടിൽ ഈ ഒരുപാട് ഇത്രയും ന്യൂസുകൾക്കിടയിൽ ഈ സംഭവം തന്നെ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അറിയാത്ത ആൾക്കാർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ okay friends, thank you, have a nice day.